ഒരു മെഡിക്കൽ എമർജൻസി ആയിട്ട് കൂടി ഒരു ലീവ് കൊടുക്കാത്ത ഒരു ചാനൽ, ഒരു മലയാളം ചാനൽ, ഏത് ചാനലാകുമെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവണം.
ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. ഡെസ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അവിടെ ജോലിക്ക് വരും, അല്ലെങ്കിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അവിടെ സേഫായി വർക്ക് ചെയ്യാനൊരു എൻവയൺമെന്റ് ഉണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നാട്ടിലെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഘോരഘോര പ്രസംഗിക്കുന്ന മൊട്ടയ്ക്കും സുജയ പാർവതിക്കും തന്റെ ചാനലിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കുന്നില്ല. എന്ത് പ്രശ്നമാണെന്നല്ലേ? ഒരു ലീവ് കൊടുക്കാത്തത് ഇത്ര വലിയ മഹാപാതകമാണോ? അല്ല, ഇവിടത്തെ ഇഷ്യൂ ലീവ് മാത്രമല്ല. ഒരു ലീവ് കൊടുത്താൽ എന്താണ് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്? അഞ്ജന അനിൽകുമാർ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടറാണ്. അവർക്കാണ് ആ ചാനലിലെ മേലുദ്യോഗസ്ഥനിൽ നിന്നും വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായത്.
ആ വ്യക്തിയിൽ നിന്നും ആദ്യമായി മോശാനുഭവം ഉണ്ടാവുന്ന വ്യക്തി ഞാനല്ല. ഇതിനു മുൻപും അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും അയാൾ ജോലി ചെയ്യുന്നു, അയാൾ മാന്യനായി നടക്കുന്നു എന്നതിലാണ് സങ്കടം. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്നാലും ആ വ്യക്തി ആരാണെന്ന് അടുത്ത വൃത്തങ്ങൾക്കെല്ലാം തന്നെ അറിയാം, സ്ഥാപനത്തിലുള്ളവർക്കെല്ലാം തന്നെ അറിയാം. ഒരു താക്കീത് നൽകിയാൽ മതി, പറഞ്ഞു വിടണമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. കൃത്യമായ താക്കീത് നൽകിയാൽ ചിലപ്പോൾ നന്നാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അത് തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞപ്പോൾ അതിനി ആരടുത്തും പറയാൻ നിൽക്കണ്ട, അതിന്റെ ഭവിഷ്യത്ത് ഇതിലും വലിയ പണികളായി നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴാൻ ചാൻസ് ഉണ്ടെന്നും ആ വ്യക്തിയിൽ നിന്ന് അകലം പാലിച്ച് അവിടെ തന്നെ ജോലി ചെയ്യാനാണ് സഹപ്രവർത്തകരുടെ ഉപദേശം. അല്ലെങ്കിൽ തന്നെ റിപ്പോർട്ടർ ചാനലിലെ പല മാധ്യമ പ്രവർത്തകരെയും പലയിടത്ത് വെച്ചും കാണാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ കണ്ടുവെന്നും അതിന് തെളിവുകൾ ഉണ്ടെന്നും അതൊക്കെ സമയമാകുമ്പോൾ പുറത്ത് വിടാമെന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന ചില സീനിയറായിട്ടുള്ള സ്ത്രീകൾ മറ്റ് കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രന്റെ പഴയ ഒരു ഇന്റർവ്യൂ എടുത്ത് കണ്ടാൽ ഇതിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം.
സുജയ പാർവതിക്ക് അറിയാമല്ലോ, ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത്, കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും. ഞാൻ മറന്നിട്ടില്ല. അത് ഇനി ഒരു അവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടിയിട്ട് പറയാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഘോരഘോര പ്രസംഗം നടത്തുന്ന റിപ്പോർട്ടർ ടിവിയിലെ തലമൂത്ത ഏമാന്മാർക്കൊന്നും ഈയൊരു വിഷയം ഇതുവരേക്കും അവരുടെ കണ്ണുകളിൽ പെട്ടിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് എടുത്തിട്ട് അലക്കിയാലും തന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നതല്ലാതെ ഒരു ക്ഷമാപണമോ ഒരു കോമ്പൻസേഷനോ ഒന്നും നൽകാൻ റിപ്പോർട്ടർ ടിവിക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. നുണകൾ വിറ്റ് ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരിൽ നിന്ന് മനുഷ്യത്വം അത് പ്രതീക്ഷിക്കുന്ന നമ്മളല്ലേ തെറ്റുകാർ? അഞ്ജന അനിൽകുമാർ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അവരോട് തെറ്റായ രീതിയിൽ സമീപിച്ച ആ ഒരു ബ്യൂറോ ചീഫ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും കണ്ടില്ലാന്ന് നടിക്കാൻ മാത്രം അധംപതിച്ചു പോയോ കേരള മാധ്യമ സമൂഹം?